ഹായ് ഗായ്സ്, നമ്മൾ കുറച്ച് ദിവസത്തിലേറെ കേട്ടോ ഒരു നൈറ്റ് ഡ്രൈവ് ഒക്കെ പോയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇന്നൊരു നൈറ്റ് ഡ്രൈവിനായിട്ട് ഇറങ്ങി. ഇപ്പോൾ സമയം 10:30. അങ്ങനെ ചാലക്കുടിയിലേക്കാണ് ഇന്ന് നൈറ്റ് ഡ്രൈവ് പോയത്. കാരണം ഇന്ന് ചാലക്കുടിയിൽ പുതിയൊരു ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങളായി, പക്ഷേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഒരു 10:30 ടൈമോട് കൂടിയാണ് അവിടെ ബിരിയാണി കൊടുത്തു കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഫുള്ള് ആൾക്കാരായിരുന്നു, എല്ലാവരും ബിരിയാണി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി ജിന്ന് ബിരിയാണി എന്നാണ് ആ ബിരിയാണിയുടെ പേര്. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണി നമ്മുടെ എത്തിയിട്ടുണ്ട്. അടിപൊളിയാണ്, കാണാനൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്. ഒരു പൊരിച്ചൊരു കോഴിയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു 2 പീസാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാനപ്പോൾ ചുമ്മാ പൊരിച്ച കോഴിയാണ് മാറ്റി വെച്ചിട്ട് ആ പീസ് ഒന്ന് എണ്ണി നോക്കാമെന്ന് വിചാരിച്ചു. അതെ, ഒരു പീസ് കിട്ടി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പീസാണ് അതിൽ കിട്ടിയിരിക്കുന്നത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ചിക്കനായിട്ട് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഒരു ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തുള്ളൂ. കാരണം എത്രത്തോളം നല്ലതാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഒരെണ്ണം ഓർഡർ ചെയ്തുള്ളൂ. അപ്പോൾ ഇനി കഴിച്ചു നോക്കിയിട്ട് പിന്നെ ഒരു ദിവസം വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ബിരിയാണിയായിട്ട് ഓർഡർ ചെയ്തത്. പക്ഷേ സ്മെല്ല് കൊണ്ടും ലുക്ക് വൈസും എല്ലാം കൊണ്ടും നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ ദേ നിന്നാപ്പി, നമ്മുടെ നിന്നാപ്പി പറയുന്നത് ദേ പ്ലേറ്റിലേക്ക് ഇടാൻ പറയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളത് രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റ്, രണ്ട് പ്ലേറ്റൊക്കെ മേടിച്ച് സെർവ് ചെയ്ത് അങ്ങോട്ടും കഴിച്ച് നോക്കാൻ പോണ്. ഒരു നല്ല ഒരു അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അച്ചാറ് നാരങ്ങ അച്ചാറാണ് കിട്ടിയിരിക്കുന്നത്. സലാഡ് അവരിപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാനപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ചിക്കനും അതുപോലെ തന്നെ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വിട്ടുവിട്ടിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. നല്ല അടിപൊളി ബിരിയാണി. അവസാനം ഞങ്ങളൊരു ചായ കുടിച്ച് പോന്നാണ് അവിടെ നിന്ന് പോന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഹോട്ടലാണ്. രാത്രി ഒരു 10 മണിക്കാണ് അവിടെ ഈ ബിരിയാണി കൊടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ വന്നപ്പോൾ മനസ്സിലായത് അവിടെ ഉച്ചയ്ക്കും ബിരിയാണിയും അൽഫാമും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye.